നമസ്കാരം. പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ പല സംഘികളെയും തുറന്ന് കാട്ടിയിരിക്കുകയാണ്. പലരുടെയും അകത്ത് കിടന്ന സംഘപരിവാർ രാഷ്ട്രീയമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവറ്റങ്ങളുടെ കരച്ചിൽ അടങ്ങുന്നില്ല. കാരണം എങ്ങനെ അടങ്ങാനാണ്? സംഘപരിവാറിന്റെ നടുവിന് തന്നെയല്ലേ പൃഥ്വി കൊട്ടുകൊടുത്തത്. സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് സംഘികളെയൊക്കെ അങ്ങ് തേച്ചൊട്ടിച്ചു, കർണം അടിച്ചു പുകച്ചു എന്ന് പറഞ്ഞാലും ഒരു തെറ്റും പറയാനില്ല. ദാ ഇന്നിപ്പോ അഖിൽ മാരാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സംഘികൾ കടിക്കുമ്പോൾ അഖിൽ മാരാറിന് കൊള്ളുന്നു. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് അഖിൽ മാരാർ പറയുന്നത്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ സിനിമ സംഘവിരുദ്ധ രാഷ്ട്രീയമാണോ മുന്നോട്ട് വെക്കുന്നത്, അതോ BJPക്ക് കൂടുതൽ വോട്ടുകൾ എത്തിക്കാനുള്ള രാഷ്ട്രീയമാണോ? നരഭോജി നരാധമനൻ വിളികൾക്ക് ശേഷം തുടർച്ചയായി 3 തവണ മുഖ്യമന്ത്രി, 3 തവണ പ്രധാനമന്ത്രി. മോദിക്കും BJPക്കും മോദിയും BJPയും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചോ അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികൾ എന്ന എതിരാളികളുടെ വിളികളാണ്. അയ്യോ, എന്തൊരു സങ്കടമാണ് പഴയ BJP-കാരനായിട്ടുള്ള അഖിൽ മാരാറിന്. ആ പഴയ സംഖ്യ തന്നെയാണ് ഈ ഇപ്പൊ പുതിയ ഏത് ഞാനിപ്പോ സംഖ്യയല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ അഖിൽ മാരാരെന്ന് ഈ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നിട്ട് പറയുകയാണ്, അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ചു കൊന്ന ശേഷമാണെന്ന് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദിരാഗാന്ധി വധം കാണിക്കാതെ സിഖുകാരെ കൊന്നൊടുക്കുന്ന കോൺഗ്രസുകാരെന്ന് ഒരു സിനിമയിൽ കാണിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ പറയും അത് മര്യാദയല്ലല്ലോ, ഇവർ കള്ളം പറഞ്ഞതാണല്ലോ എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തെറ്റുകൾ ആൾക്കാർ ന്യായീകരിക്കും. ഓ, ഭയങ്കരം തന്നെ. എന്തായാലും ഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരിച്ചതെന്ന് യവൻ പറഞ്ഞില്ലല്ലോ, വലിയ ഭാഗ്യം. ബാക്കിയൂടി വായിക്കാം. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായും അവർ ട്രെയിനിൽ തീവച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലകളിൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയത് ഒരു ഭാഗം ചേർന്നുകൊണ്ടുള്ള പ്രചാരണം കൊണ്ടാണ്. അതുകൊണ്ട് എമ്പുരാൻ നിലവിൽ സംഘവിരുദ്ധമാണ് എന്ന് തോന്നുന്നെങ്കിൽ ആത്യന്തികമായി BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഒരു സിനിമയായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് മോങ്ങാം അഖിൽ മാരാർ, അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇതെന്തായാലും അയ്യോ ഞങ്ങളുടെ സംഘികൾക്ക് രാജു ഗംഭീര അടി തന്നേ വേദനിക്കുന്നേ എന്ന് പറഞ്ഞ് കിടന്ന് മോങ്ങുന്ന സംഘികൾക്ക് ഒരു രീതിയിലുള്ള ക്യാപ്സ്യൂൾ ആകുമെങ്കിൽ അങ്ങനെ ആവട്ടെ, എന്തൊരു ആകട്ടെ. എന്നിട്ട് പറയാണ്, ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഞാനും സംഘിയാകും, എനിക്ക് എന്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. അയ്യോ, ഇത്ര എഴുതിയ സ്ഥിതിക്ക് നീ സംഘിയാകും എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നീ സംഘിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഇതിനകത്ത് ഞാൻ സംഘിയല്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല, എനിക്ക് എന്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. ഗംഭീരമായിട്ടുണ്ട്. ജയിക്കാനുള്ള ഫോർമുല പഠിക്കുന്നതിന് മുമ്പ് എതിരാളി എങ്ങനെ ജയിക്കുന്നു എന്ന് പഠിക്കണം. നമ്മളായിട്ട് എതിരാളിയെ ജയിപ്പിക്കരുത്. ഞാൻ എഴുതിയത് തലച്ചോറ് ഉപയോഗിച്ച് വായിച്ച് മനസ്സിലാക്കുക. അങ്ങനെ സാധനം ഉണ്ടോ നിനക്ക്? എന്തോ ആവട്ടെ.
അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ ഇവനെ പോലുള്ള എല്ലാ സംഘികൾക്കും നന്നായിട്ട് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലെ കമന്റുകളോട് വായിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇതിലെ കമന്റുകൾ ആണ് രസകരമായിട്ട് എല്ലാവരും വലിച്ചങ്ങ് ഒട്ടിച്ചേക്കുകയാണ്. അപ്പൊ അവർ പറയാണ്, ഒരു നൗഫൽ പറയാണ്, ഗോദ്രയിൽ ട്രെയിൻ താനെ കത്തിയതല്ല, സംഘികൾ കത്തിച്ചതാണ്. ഗുജറാത്തിൽ കലാപം ഉണ്ടായതല്ല, സംഘികൾ ഉണ്ടാക്കിയതാണ്. ഗാന്ധി മരണപ്പെട്ടതല്ല, സംഘിയായ ഗോഡ്സെ കൊന്നതാണ്. ബാബരി മസ്ജിദ് പൊളിഞ്ഞു വീണതല്ല, സംഘഭീകരൻ തകർത്തതാണെന്നാണ് പറയുന്നത്. എന്റെ പൊന്നെ, ഇതൊക്കെ അഖിൽമാരാര് കണ്ടാൽ ചിലപ്പോൾ അഖിൽമാരാര് പറയും ഇതൊക്കെ ഒരു തോന്നലാണെന്ന് പറഞ്ഞു കളയും, ഇതുപോലെ ക്യാപ്സ്യൂൾ ഇറക്കി കളയും. അപ്പൊ മൊത്തത്തിൽ അഖിൽമാരാറിനെ അടിച്ച് പരത്തിയേക്കാണ്. അങ്ങനത്തെ കുറെ കമന്റുകളാണ് ഇതിൽ വന്ന് നിറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഈ സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം കണ്ണു തുറന്ന് നമ്മൾ കാണേണ്ടതാണ്. സത്യത്തിൽ ഇവിടെ സംഘികൾക്ക് സംഘപരിവാരത്തിന് ഒരു ഇടം കിട്ടാത്തതിൽ വലിയ സങ്കടം നമ്മുടെ സംഘികൾക്കൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ അവരൊന്ന് മൊത്തത്തിൽ സംഘപരിവാർ പിടിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ഒറ്റക്കെട്ടായി വർഗീയതക്കെതിരെ പോരാടിക്കൊണ്ട് നിലയുറച്ചിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് നമ്മുടെ ഇവിടുത്തെ മതനിരപേക്ഷ മനസ്സ് തകർക്കാൻ കഴിയാത്തത്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ വാഴുന്ന ഈ മണ്ണിൽ the Kerala story പോലുള്ള ചില സിനിമകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി ഇവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി പല ശ്രമം നടത്തിയിട്ടും നമ്മളൊക്കെ ഒറ്റക്കെട്ടായി അതിനെ ചെറുത്ത് തോൽപ്പിച്ചു, അല്ലെ? സംഘപരിവാർ എത്തരത്തിലുള്ള ഏതൊക്കെ രീതിയിലുള്ള പല തന്ത്രങ്ങൾ ഇവിടെ പയറ്റി നോക്കി. പക്ഷേ സംഘപരിവാറിനോട്, സംഘപരിവാർ വർഗീയവാദികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വിത്ത് ഈ മണ്ണിൽ ക്ലച്ച് പിടിക്കാൻ ഒരു സാധ്യതയില്ല. പിന്നെ ഈ സിനിമയെ ബഹിഷ്കരിക്കാൻ വേണ്ടി കുറെ സംഘികൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ സിനിമയ്ക്ക് വലിയ ഹൈപ്പായിട്ട് മാത്രമേ മാറുന്നുള്ളൂ. സംഘികൾ ഒരു പടത്തിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ആ സിനിമ മിനിമം ഒരു 500 കോടി ക്ലബിലെങ്കിലും കയറും എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും നടന്നിട്ടുള്ള പല സംഭവങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് ഈ സിനിമയും ഗംഭീര ഹിറ്റായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇങ്ങനൊരു കഥ പറയാൻ വേണ്ടി പൃഥ്വിരാജും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഗ്യാങ്ങും കാണിച്ച ധൈര്യത്തെ നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ സിനിമയുടെ ആരാണ് തിരക്കഥ എഴുതിയത്? പൃഥ്വിരാജാണോ? അല്ല, മുരളി ഗോപിയാണ്. ഇത്രയോ പ്രശ്നങ്ങൾ ഉണ്ടായാലോ ലാലേട്ടനെതിരെ പൃഥ്വിരാജിനെതിരെയൊക്കെ ഒരുപാട് ആളുകൾ തിരിയാണ്. ഒരിക്കൽ പോലും ഈ അഖിൽമാരാര് പോലും ഒരിക്കൽ പോലും മുരളി ഗോപിയുടെ പേര് ഉച്ചരിച്ച് കേട്ടോ ഇല്ല. എന്താണ്? മുരളി ഗോപി നല്ല തനി സംഖ്യയാണ്, തനി BJP കാരനാണ്. അപ്പോ BJP കാരനായിട്ടുള്ള ഒരാൾ തന്നെ ദാ ഇങ്ങനെ സംഘി രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ തലം, യഥാർത്ഥ മുഖം തുറന്നു കാട്ടുമ്പോൾ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുക? അതുകൊണ്ട് മുരളി ഗോപി അങ്ങനെ പറയുമ്പോൾ അതൊരു വസ്തുതയാണ്, ഫാക്റ്റാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് മുരളി ഗോപിനോട് എതിർക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പണി പാടും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അത് ആ മുരളി ഗോപിയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പൃഥ്വിരാജിലേക്കും മോഹൻലാലിലേക്കും വിടുക. അപ്പോ പൊതുവെ ഈ പറയുന്ന മുരളി ഗോപിയിലേക്ക് ചർച്ച പോകാതിരിക്കുകയും ചെയ്യും, മുരളി ഗോപിയുടെ രാഷ്ട്രീയം ആരും തിരഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. അപ്പോ ഇവർ ഇപ്പൊ നടത്തുന്ന ഒരു പുതിയ അജണ്ടയുണ്ടല്ലോ, ആ അജണ്ട അവർക്ക് സ്ഥാപിച്ചെടുക്കാനും കഴിയും. പക്ഷെ എന്ത് പറയാനാണ്, ഇത് കേരളമായി പോയില്ലേ? ഇമാതിരി ഉടായ്പൊന്നും ഇവിടെ നടക്കില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ മുഴുവൻ രാജു നല്ല ഗംഭീരമായിട്ട് തുറന്നു കാട്ടിക്കൊണ്ട് ഈ നാട്ടിൽ ദൈവത്തോർത്ത് ഇമാതിരി സംഘപരിവാരങ്ങൾക്കിടം കൊടുക്കരുത് എന്ന് നല്ല വ്യക്തമായിട്ട് വെടിപ്പായിട്ട് ഉദാഹരണങ്ങൾ സഹിതം തുറന്നു കാട്ടി തരുന്നുണ്ട്. ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ, അതായത് ഞാൻ ഈ സിനിമ മൂവാറ്റുപുഴ ലതാ തിയേറ്ററിൽ നിന്നാണ് കേട്ടോ കണ്ടത്.
ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഈ ഗോദ്ര കലാപം നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. പിന്നെ ഈ സംഘപരിവാർ രാഷ്ട്രീയം, അവരുടെ വർഗീയ മുഖം, ഭീകരത, ഇതൊക്കെ ഈ സിനിമയിൽ ഗംഭീരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചു, മിക്കവാറും ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം കുരു പൊട്ടിക്കൊണ്ട് സംഘികൾ ആദ്യം ചെയ്യാനുള്ള പരിപാടി ഇതൊരു ഹേറ്റ് ക്യാമ്പയിൻ നടത്തുക എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ സംഭവങ്ങൾ നടക്കുകയാണ്, ഹേറ്റ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ല. തിയേറ്ററുകൾ നിറഞ്ഞ് കവിയുകയാണ്, ആളുകൾ തിയേറ്ററിലേക്ക് ഒഴുകുകയാണ്. മറ്റൊരു രസം കൂടിയുണ്ട് കേട്ടോ. അതിനിടയിലാണ് BJPയുടെ അധ്യക്ഷൻ ഞാൻ സിനിമ കാണും എന്ന് പറഞ്ഞ രംഗത്തേക്ക് വന്നത്. മൊത്തത്തിൽ സംഖ്യകൾ കുടുങ്ങിയിരിക്കുകയാണ്. ഒരു വലിയ വിഭാഗം ആൾക്കാർ സിനിമയ്ക്ക് പോകുമെന്ന് പറയുന്നു, ഒരു വലിയ വലിയ വിഭാഗം ആൾക്കാർ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞ് തലയിൽ മുണ്ടിട്ട് സിനിമ കാണാൻ കയറുന്നു. എന്തൊരു ഗതികേടാണപ്പ എന്ന് പറയാതെ വയ്യ. എന്തായാലും സിനിമ വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറുമ്പോൾ സിനിമ അതിനോടൊപ്പം തന്നെ വലിയ ചർച്ചയുമായി മാറുകയാണ്. ഇത് BJPക്ക് ഗുണം ചെയ്യുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഇവൻ പറയുന്നത് പോലെയൊക്കെ ഒരു രീതിയിലും BJPക്ക് ഇത് ഗുണം ചെയ്യില്ല. BJPയെ തുറന്നു കാണിക്കുന്ന സിനിമയാണിത്. സ്വാഭാവികമായും BJPയുടെ രാഷ്ട്രീയം മനസ്സിലാക്കാത്ത പല ആളുകളും ഇത് മനസ്സിലാക്കുകയാണ്. പത്രമൊക്കെ വായിക്കാത്ത ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഈ പറയുന്ന പിള്ളേർക്ക് പഴയതുപോലെ പത്രം വായിക്കാനും വാർത്ത കാണാനും ഒന്നും താല്പര്യമില്ല. അതുകൊണ്ട് അവർ സിനിമകളിലൂടെ ഇത്തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ വർഗീയ രാഷ്ട്രീയങ്ങൾ തിരിച്ചറിയുമ്പോൾ ഏത് ഷിറ്റ് ഗോപിയെ പോലുള്ള ആളുകളൊക്കെ ഇനി വോട്ട് ചോദിച്ചു വരുമ്പോ പൊന്നണ്ണ മതി എന്ന് പറഞ്ഞ് അവർക്ക് തിരിച്ചോടിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സിനിമ എല്ലാ രീതിയിലും BJPക്ക് ക്ഷീണം മാത്രമേ ചെയ്യൂ. ഈ സിനിമയെ BJP ഭയക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഈ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ സംഘപരിവാർ കൊടി നാട്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരുടെ ദംഷ്ട്രയും അതുപോലെ തന്നെ പല്ലും നഖവും പിഴുതെറിയുന്ന ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ എന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവര് സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ഇങ്ങനെ നല്ല പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സംഘപരിവാർ രാഷ്ട്രീയവും സംഗീതവും ഒക്കെ പൊതിഞ്ഞു സൂക്ഷിച്ച പല ആളുകൾക്ക് നന്നായിട്ട് കൊണ്ടു. അതുകൊണ്ടാണ് പല ആളുകളും ഇതുപോലെ രംഗത്തേക്ക് വന്ന് ഞാൻ സംഖ്യയല്ല പക്ഷെ എന്നാലും പറയാണ് എന്ന മട്ടിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത്. പല രീതിയിലുള്ള മാധ്യമങ്ങൾ, BJP മാധ്യമങ്ങളും ഒക്കെ ലൂസിഫർ പൊട്ടി, എമ്പുരാൻ പൊട്ടി എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങി മോങ്ങുന്നുണ്ട്. മോങ്ങുന്നവർ മോങ്ങട്ടെ. സൂര്യനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയുടെ കഥ എല്ലാവർക്കും അറിയാലോ. പയ്യെ കുറച്ച് കുറച്ച് അങ്ങ് അത് വാ കഴയ്ക്കുമ്പോ പതിയെ പൊക്കോളും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോഴും എമ്പുരാൻ ദാ ഇങ്ങനെ തിളങ്ങി തന്നെ നിൽക്കും. ബോക്സ് ഓഫീസിൽ വലിയ കുലുക്കം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോ L3 കാണാനും എല്ലാവരും പോണം. L3ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.